മാലിന്യവിമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാടപറമ്പ് ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. നാടപറമ്പ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zakariya ഉദ്ഘാടനം ചെയ്തു. നാടപറമ്പ് ടൗണിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലും വേസ്റ്റ് ബിൻ സ്ഥാപിക്കുകയും ടൗൺ ആഴ്ചയിലൊരിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് ശുചീകരിച്ച് വൃത്തിയാക്കുകയും ചെയ്യുന്നതാണ്. പരുതൂർ പഞ്ചായത്തിലെ മുഴുവൻ ടൗണുകളും ഹരിത ടൗണുകളായി വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുകയും മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലും വേസ്റ്റ് ബിൻ സ്ഥാപിച്ച് ടൗണുകൾ ഹരിത ടൗണുകളായി മാറ്റുന്നതുമാണ്. മാലിന്യ സംസ്കരണത്തിന് വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വികസനകാര്യ standing committee chairman AP Hasan സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വാഹിദ ജലീൽ, വാർഡ് മെമ്പർമാരായ അനിത രാമചന്ദ്രൻ, മുഹമ്മദ് അലി AK, MP Ummer, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സാബു, ഹരിത കേരള മിഷൻ അംഗം പ്രവീൺ, വ്യാപാരി വ്യവസായി സമിതി അംഗം സിദ്ദിഖ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം മുഹമ്മദ് ഹാജി, CDS chairperson Banaseera, health inspector Divya P, ഹരിതകർമ്മസേന കോർഡിനേറ്റർ K Arunkumar, ഹരിതകർമ്മസേന അംഗങ്ങൾ, വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.